കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ശ്രീകൃഷ്ണപുരത്ത് സ്വീറ്റ് നോളജ് കമ്മ്യൂണിറ്റിക്ക് തുടക്കമായി. അറിവിന്റെ വാതിൽ തുറക്കുന്നതിനായി ശ്രീകൃഷ്ണപുരത്തെ വിദ്യാഭ്യാസ കൂട്ടായ്മയായ സ്വീറ്റിൽ പ്രവർത്തനാധിഷ്ഠിത ക്ലാസുകൾക്ക് തുടക്കമായി. അറിവ് മനുഷ്യനന്മയ്ക്കുള്ളതാകണമെന്നും കൂടുതൽ മെച്ചപ്പെട്ട ജീവിതത്തിലേക്ക് നയിക്കാനുള്ള ഉപാധിയാകണമെന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ സംഗീത ചേലമ്പുല്ലി തുടക്കം കുറിച്ചു.
അപ്പോൾ കൃഷി ഉണ്ടായതോടുകൂടി എന്തായി ഗുണം? കൃഷി കണ്ടുപിടിച്ചതോടുകൂടി മനുഷ്യന് ഒരു സ്ഥലത്ത് തന്നെ താമസിക്കാവുന്ന അവസ്ഥ വന്നു, അല്ലെ? അവിടെ തന്നെ കൃഷി ചെയ്തുകൊണ്ട് താമസിക്കാം, മിച്ചമുള്ള ഭക്ഷണം സംഭരിച്ചു വെക്കാം. അപ്പൊ ദിവസേന വേട്ടയാടാൻ പോവുകയോ അല്ലെങ്കിൽ ദിവസേന ഭക്ഷണം കണ്ടെത്തേണ്ട ആവശ്യമില്ല. പകരം കുറച്ചു കാലത്തിന് ഇത് സൂക്ഷിച്ചു വെച്ചുകൊണ്ട് അത് ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യം വന്നു. അപ്പൊ മനുഷ്യന് കൂടുതലായിട്ട് സമയം ഉണ്ടായി. പിന്നെ ഒരു നിർണായകമായ കുതിച്ചുചാട്ടം എന്ന് പറയുന്നത് ആശയങ്ങളെ നേരിട്ട് പറയുന്നതിന് പകരം അബ്സ്ട്രാക്ഷൻ, അതായത് പ്രതീകാത്മകമായ ഒരു കാര്യത്തെ അവതരിപ്പിക്കാൻ മനുഷ്യൻ പഠിച്ചു. അവിടുന്നാണ് മനുഷ്യന്റെ എല്ലാ തരത്തിലുള്ള ആവിഷ്കാരങ്ങളുടെയും തുടർച്ച ഉണ്ടാകുന്നത്. നേരിട്ട് വിശദീകരിക്കാൻ കഴിയാതെ വരുമ്പോൾ നമുക്ക് അറിയാത്ത കാര്യത്തെ നമ്മൾ എന്ത് ചെയ്യും? സങ്കല്പിക്കും, അല്ലെ? അങ്ങനെ സങ്കല്പിച്ച് മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കഴിവുകൾ യുക്തി, ഭാവനയാണെന്ന് പറയാം. ഭാവന എന്ന് പറയുന്നത് നമ്മൾ കാണുന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കാനുള്ള കഴിവാണ്, കാണുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങളെ വിഭാവനം ചെയ്യാനുള്ള കഴിവാണ്. അപ്പം അങ്ങനെ ഈ പ്രപഞ്ചത്തില് എന്തൊക്കെയോ നടക്കുന്നുണ്ട്, അതിനൊരു ക്രമമുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടു. അപ്പൊ കൃഷി തുടങ്ങിയതോടുകൂടി തന്നെ പ്രകൃതിയെ നിരീക്ഷിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ അതിനു മുമ്പ് പ്രകൃതിയെ നിരീക്ഷിക്കേണ്ടത് ആവശ്യമായിരുന്നു. കാരണം ജീവികള് ഏതൊക്കെ ജീവികളെ കഴിക്കാം, ചില ജീവികളെ കഴിക്കാൻ പറ്റും, ചിലതിനെ പറ്റില്ല, ഏതൊക്കെ നമ്മളെ തിരിച്ചാക്രമിക്കും, അതുപോലെ തന്നെ ഏതൊക്കെ പഴങ്ങൾ കഴിക്കാം, അല്ലെ? പ്രകൃതിയിൽ പലതരത്തിലുള്ള വിഷവസ്തുക്കളും ഒക്കെ ഉണ്ട്. അപ്പോ ഇതിനെ എങ്ങനെ, ഏതൊക്കെ നമുക്ക് സേഫായിട്ട് കഴിക്കാൻ പറ്റും, ഏതൊക്കെ കഴിക്കാൻ പറ്റില്ല എന്നൊക്കെ മനസ്സിലാക്കി ചുറ്റുപാടുകളെ നിരീക്ഷിച്ചല്ലാതെ മനുഷ്യൻ ജീവിക്കാൻ പറ്റില്ല. രേഖപ്പെടുത്തി വെക്കാനും വാമൊഴിയിലായാലും പിന്നീട് വരമൊഴിയിലായാലും ഒക്കെ രേഖപ്പെടുത്തി വെക്കാനും അനന്തര തലമുറയിലേക്ക് ഈ അറിവുകളെ കൈമാറാനും ആരംഭിച്ചു. അവിടെയാണ് വാസ്തവത്തിൽ അറിവിന്റെ ഒരു പ്രധാനപ്പെട്ട ചരിത്രം തുടങ്ങുന്നത്. കാരണം ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഈ അറിവിരിക്കുന്ന സമയത്ത് അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. അത് ഒരു സമൂഹത്തിന്റെ സ്വത്തായിട്ട് മാറുമ്പോൾ അത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചേരുമ്പോൾ മാത്രമേ ഏതറിവായാലും അതുകൊണ്ട് പ്രയോജനമുള്ളൂ. അപ്പോൾ ഇത് കൈമാറാനുള്ള, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രതീകാത്മകമായും അല്ലാതെയും ഒക്കെ കൈമാറാനുള്ള വഴികൾ കണ്ടുപിടിക്കുകയും ഭാഷയിലൂടെ അതിന്റെ അറിവുകളെ സംരക്ഷിക്കുകയും കൈമാറുകയൊക്കെ ചെയ്തു.
അറിവ് ആരുടെയും സ്വകാര്യ സ്വത്തല്ലെന്നും എല്ലാവർക്കും അവകാശപ്പെട്ടതാണെന്നും സമീപന രേഖ അവതരിപ്പിച്ചുകൊണ്ട് വി രാമൻകുട്ടി മാസ്റ്റർ പറഞ്ഞു.
എന്റെ ചോദ്യം എന്താണ്? ഒരു കല്ലെടുത്തിട്ട് നേരെ വരുന്ന ചെന്നായുടെ മുഖം നോക്കി എറിഞ്ഞു, ചെന്നായുടെ മുഖത്ത് ഏറുകൊണ്ടു, ചെന്നായ കൈ എന്ന് പറഞ്ഞ് പിന്നാക്കം പറഞ്ഞു. ആദിമ മനുഷ്യൻ രൂപപ്പെടുത്തിയ അറിവ് നൂറ്റാണ്ടുകളിലൂടെയാണ്, ഒറ്റ ഏറൊന്നൊന്നല്ല.
നിരവധി കാലത്തെ ഈ വ്യത്യസ്ത സന്ദർഭങ്ങളിൽ ചെയ്തിട്ടുള്ള ഈ പ്രവർത്തനം, കനി ഒളിച്ചപ്പോ, ആക്രമണത്തിന് വന്ന ജീവിയെ തുരത്തി ഓടിച്ചപ്പോ ഒക്കെ മനുഷ്യര് നിരവധി അനുഭവങ്ങളിലൂടെ പല സ്ഥലങ്ങളിൽ ജീവിക്കുന്ന മനുഷ്യർ നിർമ്മിച്ചെടുത്ത അറിവല്ല.
നാം പുറന്തള്ളിയ ആചാരങ്ങളെ പുതിയ ഉൽപ്പന്നങ്ങളാക്കി മാറ്റിയെടുക്കുന്ന കമ്പോള വ്യവസ്ഥയെ ചെറുക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജ്ഞാന സമൂഹത്തിന്റെ ഇന്നത്തെ ആവശ്യകതയെക്കുറിച്ച് ഒറ്റപ്പാലം MLA advocate K Premkumar വിശദീകരിച്ചു.
നിങ്ങൾ നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഏറ്റവും കുറവ് ശിശുമരണമുള്ള നാട് നമ്മുടെ കേരളമാണ്. ഇതേ കേരളത്തിൽ ഇപ്പോ നാം കടന്നു വന്ന വഴികളിൽ നിന്ന് പിന്നടക്കത്തിലേക്ക് പ്രേരിപ്പിക്കുന്ന നിലയിൽ ഉള്ള ചില ഇടപെടലുകൾ, സമീപനങ്ങൾ നാം കണ്ടു തുടങ്ങുകയാണ്. സ്വാർത്ഥതയിലേക്ക്, ലാഭത്തിലേക്ക്, സ്വന്തം കാര്യം മാത്രം നോക്കുന്നതിലേക്ക്, സാമൂഹ്യപരമായിട്ടുള്ള സമൂഹത്തിനാകെ ഗുണമായി ലഭിക്കേണ്ട അറിവിനെ, അതിന്റെ പ്രയോഗത്തെ മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടക്കുന്ന ഒരു കാലം കൂടിയാണ് എന്ന് ഈ സന്ദർഭത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്.
ശ്രീകൃഷ്ണപുരം കൃഷ്ണൻകുട്ടി, ജി ദിലീപൻ, നാട്യശാസ്ത്ര, ഹരിശങ്കർ മുന്നൂർക്കോട്, എ പി കേലു, നളിൻ, എസ് വി രാമനുണ്ണി, സി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.